അതിന്റെ പേരിൽ നിന്റെ ഭാര്യയെ തലാഖ് ചൊല്ലിക്കൂടാ, പിണങ്ങിക്കൂടാ, തിരിച്ചയച്ചുകൂടാ. നീ പണം നോക്കിയിട്ടല്ല കല്യാണം കഴിക്കേണ്ടത്. നീ മാന്യനായി മനുഷ്യനായി കല്യാണം കഴിക്കണം. നീ പൊന്നാണോ കല്യാണം കഴിച്ചത്? പണമാണോ കല്യാണം കഴിച്ചത്? തെങ്ങാണോ കല്യാണം കഴിച്ചത്? അല്ല പറമ്പാണോ കല്യാണം കഴിച്ചത്? അല്ല പെണ്ണിനെയാണോ കല്യാണം കഴിച്ചത്? പെണ്ണിനെയാണെങ്കിൽ പെണ്ണ് നിന്റെ കൂടെ തന്നെ ഇല്ലേ? നീ പൊന്നിനെയാണോ കല്യാണം കഴിച്ചത്? മണ്ണിനെയാണോ കല്യാണം കഴിച്ചത്? ഇത് ചിന്തിക്കാനുള്ള ബുദ്ധി വേണം. കാരണവന്മാരെ നിങ്ങൾക്കും വേണം, ഉമ്മമാരെ നിങ്ങൾക്കും വേണം. നിങ്ങളുടെ സ്വന്തം മക്കൾ വിവാഹം കഴിച്ചിട്ട് കിട്ടിയ സ്വർണം അതിന്റെ അതാ നേരത്തെ പറഞ്ഞത് 50 പവനാണ്, ഇപ്പോൾ കിട്ടിയത് 48ആണ്. പൊന്നിന് വില കൂടിയപ്പോ ഉമ്മാമാന്റെ മനസ്സിലൊരു തോന്നല്, കിട്ടിയത് കുറവുണ്ടോന്ന് ഇപ്പൊ ഒന്ന് തൂക്കി നോക്കിയാൽ എന്താ? സുബ്ഹാനല്ലാഹ്, തൂക്കി നോക്കുമ്പോ 48 പവനേ ഉള്ളൂ. പിന്നെ ഈ ഉമ്മാന്റെ ദിക്ർ എന്താണ്? പറഞ്ഞതുപോലെ കൊടുത്തിട്ടില്ല, പറഞ്ഞ പോലെ കിട്ടിയിട്ടില്ല, വാങ്ങിയിട്ട് വന്നാ മതി. ഓ ഉമ്മ, മരിക്കുന്നതിന് മുമ്പ് ഒരു 10 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൂടെ നിനക്ക്? നീ പൊന്നും പറഞ്ഞ് നടക്കുന്നതിനിടയിൽ അസ്രായേൽ വന്നാൽ ചോദിക്കട്ടെ, നിന്റെ കഴുത്തിലെ പൊന്നും അഴിച്ചില്ലേ? നിന്റെ കാതിലെ പൊന്നും അഴിച്ചില്ലേ? നിന്റെ മോതിരം അഴിച്ചില്ലേ? നിന്റെ ചെയിൻ അഴിച്ചില്ലേ? നിന്റെ പാദസരം അഴിച്ചില്ലേ? നിന്നെ വെറും ഒരു സ്വർണവുമില്ലാതെ അതേ നിന്റെ ഡ്രസ്സുകൾ അഴിച്ച് തുണി കൊണ്ട് പൊതിഞ്ഞില്ലേ? നിന്റെ ആഡംബരം നശിച്ചില്ലേ? ചോദിക്കട്ടെ, ഈ പൊന്നും ദിക്റ് ചൊല്ലിയിട്ടാണോ നീ ജീവിക്കേണ്ടത്? നിന്റെ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിക്ക് അഥവാ അവൾക്ക് കിട്ടിയ സ്വർണം കുറവാണെങ്കിൽ, ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളാ പെൺകുട്ടിയെ വിളിച്ച് സന്തോഷത്തോടെ പറയൂ, മോളെ, നിന്റെ ബാപ്പ നിനക്ക് കുറഞ്ഞ പൊന്നേ തന്നിട്ടുള്ളൂ എങ്കിൽ നീ വേദനിക്കണ്ട, ബാപ്പാക്കത്രേ ഇപ്പൊ കഴിയൂ, അതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. കഴിയുമെങ്കിൽ ഇനിയും അദ്ദേഹം നിനക്ക് തരും, ഇല്ലെങ്കിൽ നീ നന്നായി പ്രാർത്ഥിക്കുമോളെ, എന്റെ മകന് അല്ലാഹു തആല കഴിവ് തന്നാൽ നിന്റെ കൈ നിറയെ വള അവൻ വാങ്ങിത്തരും, ഞാൻ നിനക്ക് ഇട്ടു തരും, നീ അതിൽ മുഷിയണ്ട മോളെ എന്ന് പറയാനുള്ള മനസ്സ് കാണിക്കണേ ഉമ്മമാരെ. നേരെ മറിച്ച് അതിന് വഴക്കടിക്കുകയും അതേ ഏട്ടന്റെ ഭാര്യയെ പോലെ ജേട്ടന്റെ ഭാര്യയെ പോലെ ഇല്ലല്ലോ, അനുജന്റെ ഭാര്യയെ പോലെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ക്രൂരത കാണിക്കുന്ന ഉമ്മമാരാകരുതേ, ക്രൂരത കാണിക്കുന്ന ബാപ്പയാകരുതേ. സുബ്ഹാനല്ലാഹ്, പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുന്ന ആ ദമ്പതികളെ ജീവിതത്തിനിടയ്ക്ക് ഇടങ്കോലിട്ട് ആ ആണിനെയും പെണ്ണിനെയും സുബ്ഹാനല്ലാഹ് ഉണ്ടെങ്കിൽ പോലും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പെങ്ങന്മാരും ഉമ്മയും കുടുംബവും കൂടി ഈ പൊന്നിന് വേണ്ടി മണ്ണിന് വേണ്ടി തല്ലുന്ന ഈ ചീഞ്ഞ് നാറിയ ദുന്യാവിന് വേണ്ടിയുള്ള ഈ കടിച്ചു പറിയുണ്ടല്ലോ, അതൊന്ന് നിർത്തണേ മുസ്ലിമീങ്ങളെ.
അഭിമാനത്തോടെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറെ അനുയായികൾ ഉണ്ടാകാൻ വേണ്ടി, മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, അങ്ങനെ നമ്മൾ വിവാഹത്തിന് പറഞ്ഞ കുറെ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടല്ലോ, ആ ലക്ഷ്യത്തിന് വേണ്ടിയാകണം നിക്കാഹ്, ആ ലക്ഷ്യത്തിന് വേണ്ടിയാകണം വിവാഹം. എന്നാൽ വേദനയോടെ ഒന്നുകൂടി പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. സുബ്ഹാനല്ലാഹ്, ചില ആളുകളുടെ സ്വഭാവം എന്താണ്? ഭാര്യയുടെ വീട്ടുകാര് ഭാര്യക്ക് കൊടുത്ത പൊന്നും അവൻ മഹർ കൊടുത്ത പൊന്നും രണ്ടും വാങ്ങി പണയം വെക്കുന്ന ചിലരില്ലേ? അത് വാങ്ങിയിട്ടതാ അവന്റെ സ്വന്തം ആവശ്യത്തിനെടുക്കുന്നവരില്ലേ? അവന്റെ പെങ്ങളെ കല്യാണത്തിനെടുക്കുന്നവരില്ലേ? അവന്റെ അനുജന്റെ കച്ചവടത്തിനെടുക്കുന്നവരില്ലേ? അവന്റെ വിസക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരില്ലേ? നല്ല മനസ്സംതൃപ്തി, മനസ്സിന്റെ അങ്ങേയറ്റത്തെ പൊരുത്തവും സന്തോഷവും ഭാര്യക്കില്ലെങ്കിൽ നീ അത് വാങ്ങുന്നത് തെറ്റാണ് കേട്ടോ, നീ പണയം വെച്ചത് തെറ്റാണ് കേട്ടോ, നീ വാങ്ങിയിട്ട് ഉപയോഗിച്ചത് തെറ്റാണ് കേട്ടോ. അങ്ങേയറ്റത്തെ പൊരുത്തത്തോടെയാണെങ്കിൽ വിരോധമില്ല. പക്ഷേ എന്നാലും നിനക്ക് കഴിയുമെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ നീ ശ്രമിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവളെ കൊണ്ട് പൊരുത്തപ്പെടിക്കേണ്ടതുണ്ട്. അത് നാണക്കേടിന്റെ പൊരുത്തം പോരാ. മനസ്സംതൃപ്തിയോടെ എന്റെ ഭർത്താവിന് വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാൻ പൊരുത്തപ്പെടുന്നു എന്ന നിലക്കുള്ള ആ പൊരുത്തത്തിനേ വിലയുള്ളൂ, അല്ലാത്ത പൊരുത്തത്തിന് വിലയില്ല കേട്ടോ.